Shri Prashant, Iran എപ്പോഴും വാർത്തയിൽ ഇടം പിടിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ മതതീവ്രവാദമൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ അവിടെ ഇപ്പോൾ ഈ ജഡ്ജിമാർക്ക് പോലും സ്വതന്ത്രമായി നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതായത് രണ്ട് ജഡ്ജിമാരെയാണ് കഴിഞ്ഞ ദിവസം വെടിവെച്ച് കൊന്നത്. അവിടുത്തെ ഒരു പൊതു പശ്ചാത്തലം നമുക്ക് വിശകലനം ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ ദുഷ്കരമായിട്ടുള്ള ഒരിടമായി മാറുന്നു ഇറാൻ എന്നല്ലേ?
തീർച്ചയായിട്ടും. കാരണം സ്വാതന്ത്ര്യം കിട്ടുന്ന സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരു ജനത, അപ്പം എന്നിലൂടെ ബാക്കിയുള്ളവർക്കെങ്കിലും സ്വാതന്ത്ര്യം കിട്ടട്ടെ എന്ന് തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ഇറങ്ങി തലപ്പാവ് ഇത് നമ്മുടെ അവരുടെ സ്ത്രീയെടുത്ത് ഈ തലപ്പാവ് ചോദിച്ചപ്പം ചോദിച്ച ആളുടെ തലപ്പാവ് തട്ടി കളഞ്ഞ ഒരു വാർത്ത വന്നു. അതുപോലെ സ്ത്രീകൾ വസ്ത്രധാരണത്തിനെതിരെ ആ രംഗത്ത് വരുന്നു, വിവ വിവസ്ത്രരായിട്ട് രംഗത്തിറങ്ങുന്നു, അടിവസ്ത്രങ്ങൾ ഊരി എറിയുന്നു.
ആ രംഗത്ത് വരുന്ന ഇടമാണ്.
അതായത് മാനസിക നില തെറ്റിയ രീതിയിലേക്ക് ജനങ്ങൾ തെരുവിലിറങ്ങുന്ന ഒരവസ്ഥ. ഒരുപക്ഷെ മാനസിക നില പോലും തെറ്റിയിട്ട് ഇത്തരത്തിൽ ചെയ്യുന്നതാവണം, അല്ലെങ്കിൽ മരണഭയമുള്ളവർ ഇത്തരത്തിൽ പെട്ടെന്ന് ചെയ്യത്തില്ല. ഇതുവരെ ഒതുങ്ങിയിരുന്നത് ഒരുപക്ഷെ മരണഭയം കൊണ്ടാവാം. ഇപ്പം മരിക്കുന്നത് ഇതിനപ്പുറം അവരുടെ മാനസിക നില പോലും ഒരു മനുഷ്യന് സ്വാ ഒരു നമ്മളറിയ അതിൻ്റെ അറിയണമെങ്കിൽ നമ്മളെ പിടിച്ചൊരു പത്ത് ദിവസം ഇരുട്ടോളം മുറിക്കകത്തിട്ടാൽ മതി. എത്ര മാന്യനാന്നേലും പിന്നെ അഴിച്ചു വിടുമ്പം കാണുന്നവനെയൊക്കെ കടിച്ചു പറിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ആ രീതിയിലേക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഇന്നലെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ രണ്ടുപേര്, അല്ലെങ്കിൽ ആ കോടതിയിൽ നിന്ന് കോംപ്ലക്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് പേര് ജഡ്ജിയുടെ പേര് അലി റിഷാനി, ബൊഹൻ മെഗോ റഷീദ്, രണ്ടുപേര് ഇറങ്ങി വരുന്ന സമയത്ത് രണ്ടുപേരെ ഒരു ചെറുപ്പക്കാരൻ വെടിവെച്ചും കൊല്ലും. എന്നിട്ട് അവൻ തന്നെ തന്നെ വെടിവെച്ച് മരിക്കുകയാണ്. അതായത് ഇത് അവിടുത്തെ ജഡ്ജിമാരുടെ നിയമനം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഖമേനിയാണല്ലോ നിയമിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ ജനാധിപത്യം എന്ന് പറയുന്നൊരു സാധനം ഇവർ പരസ്പരം തീരുമാനിക്കുന്ന ജനാധിപത്യം, അല്ലാതെ ജനാധിപത്യമല്ല അവിടെ ഉള്ളത്. ആര് വരണമെന്ന് ഇപ്പം ജഡ്ജി വരണമെന്ന് തീരുമാനിക്കുന്നത് ഖമേനിയാണ്. പഠിച്ചാൽ മനസ്സിലാവും. അവിടുത്തെ ഖമേനി വരണമെന്ന് തീരുമാനിക്കുന്നത് മത മത മേലധ്യക്ഷന്മാരുടെ ഒരു നാൽപ്പതംഗ സംഘം. ഈ നാൽപ്പതംഗ മതമേലധ്യക്ഷന്മാരെ തീരുമാനിക്കുന്നത് ഈ പരമാധികാരി. അപ്പോൾ ഇവരെല്ലാം പരസ്പരം ഇവർക്ക് ഇഷ്ടമുള്ളവർ മാത്രം. അതായത് ഈ പരമാധി ഈ ഖമേനി എന്ന് പറയുന്ന ആൾ, പരമാധികാരി തീരുമാനിക്കുന്ന ആൾ മാത്രമാണ് ഇതിൻ്റെ മൊത്തവും എടുത്തും വരുന്നത്. അപ്പോൾ അങ്ങനെ തീരുമാനിക്കുക എന്ന് പറയുന്നത് സ്വേച്ഛാധിപത്യം, അതായത് അവിടെ ജനാധിപത്യ സംവിധാനമില്ല. ഈ ഇപ്പം പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതായാലും പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന ആരാ? ഈ മത അല്ലെങ്കിൽ ഇതൊരു കമ്മിറ്റിയാണ്. ആരെ നോമിനേഷൻ കൊടുത്താലും ആരൊക്കെ മത്സരിക്കണമെന്ന് ഇവർ തീരുമാനിക്കും. അപ്പം ഇവർ തീരുമാനിക്കുന്നവർ മാത്രമേ ആ രണ്ട് പേര് മത്സരിക്കാൻ മൂന്ന് പേര് മത്സരിക്കാൻ അനുവാദം കൊടുത്താൽ ഇവർ തീരുമാനിക്കുന്ന ആൾ മൂന്ന് പേരിൽ ഇവരുടെ ആളാണ്, മൂന്ന് പേര് ഇവരുടെ ആളാണ്, ഒരു അധികാരത്തിൽ വരത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് ജനാധിപത്യം എന്ന് പറയുന്നൊരു കാര്യമില്ല. അപ്പം അവിടെ നടക്കുന്ന സ്വേച്ഛാധിപത്യം, ഇപ്പോഴത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടെ ഈ ഈ ഇസ്രായേലും അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന യുദ്ധം, പ്രോക്സി, ഇവരുടെ ഭാഗമായിട്ടുള്ള പ്രോക്സികളെ ഇല്ലായ്മ ചെയ്യുന്ന ഇസ്രായേൽ അവിടെ കയറി താണ്ഡവമാടി. അതിനുശേഷം നെതന്യാഹു പലവട്ടം പറഞ്ഞു, നമുക്ക് പല പഴയ പേർഷ്യയിലേക്ക് പോകണം, നമുക്ക് സൗഹൃദമായിട്ട് ജീവിക്കണം, നമുക്ക് ഒന്നിച്ചു പോകണം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അവിടെ അതിനകത്തൊരു ആഭ്യന്തര വിഷയം ഈ നെതന്യാഹുവും അല്ലെങ്കിൽ ഇസ്രായേലും ഉരുത്തിരിക്കുന്നുണ്ട്. നമ്മൾ പലവട്ടം അവിടുത്തെ യുദ്ധം വളരെ കാലം റിപ്പോർട്ട് ചെയ്യുമ്പോഴും അവിടുത്തെ യുദ്ധത്തിൻ്റെ രീതികളുമൊക്കെ മനസ്സിലാവുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇറാനിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഇപ്പം മൊസാദാണ്. മൊസാദ് എന്ന് പറഞ്ഞാൽ സാറ് വിചാരിക്കും ഈ പറയുന്ന മൊസാദ് എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി അതിനകത്ത് വന്ന് നിൽക്കുകയാണ്. മൊസാദ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി വന്ന് നിൽക്കുകയല്ല, ഇറാൻ തന്നെ മൊസാദാവും, ഉദ്യോഗസ്ഥന്മാർ മൊസാദാവും, ഒരുപക്ഷെ ഖമേനിയുടെ കീഴിലിരിക്കുന്ന അംഗരക്ഷ മൊസാദാവും. ഇത് ഡബിൾ ഏജൻറ്റിങ് എന്ന് പറയും. അങ്ങനെ ഈ രഹസ്യാന്വേഷണ സംവിധാനത്തിൻ്റെ ഒരു പരിപാടി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും ആവശ്യം വരുമ്പോൾ. അപ്പം ഇതിനകത്ത് മൊത്തം ആഴത്തിൽ മൊസാദിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ എന്ത് നടത്താനും അവർക്ക് പറ്റാതെ വരുന്നത്. അതുകൊണ്ടാണ് അവർക്ക് എല്ലാത്തിനും ഭയമാവുന്നത്. അപ്പോൾ ഇതിനകത്ത് ആഭ്യന്തര കലഹം ഉരുത്തിരിക്കുന്നതിന് വേണ്ടി ബംഗ്ലാ ഈ പറയുന്നത് പോലെ ഇസ്രായേലിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലുണ്ട്. നമ്മൾക്ക് അതിവിദൂരമല്ലാതെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അപ്പോൾ ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെടും. അതിന് സമയമായിട്ടില്ല. ഇപ്പം പൊട്ടിപ്പുറപ്പെട്ട് ഇപ്പം ഇരിക്കുന്ന ഈ മതസംവിധാനത്തിലുള്ള ഗവൺമെൻറ്റിനെ താറുമാറാക്കി അല്ലെങ്കിൽ തച്ചുടച്ച് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ കൂടിയുള്ളൊരു ഗവൺമെൻറ് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ളൊരു ജനതയെ അവിടെ ഉരുത്തിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് എപ്പം പൊട്ടിപ്പുറപ്പെടും എന്നുള്ളതിനെ ഉള്ളു ഇത്. അതായത് അതിൻ്റെ മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ സാധ്യമാകും. ഇപ്പം രണ്ട് സുപ്രീം കോടതി ജഡ്ജിമാരെ വെടിവെച്ച് കൊല്ലാൻ ഒരു ചെറുപ്പക്കാരൻ തയ്യാറാവുന്നു. അവനെ മാനസികമായിട്ട് ആ രീതിയിലേക്ക് ഉരുത്തിരിക്കുന്നതിന്. അപ്പം ഈ നമ്മൾ വിചാരിക്കും അപ്പോൾ ഇവനെപ്പറ്റി ഇപ്പോൾ വേറെ ബോട്ട്സ് അല്ലെങ്കിൽ പുറകോട്ട് പരിശോധിക്കുമ്പോൾ നോക്കുമ്പോൾ അവൻ്റെ ആരെയോ നേരത്തെ ഈ ജഡ്ജി തൂക്കിക്കൊല്ലാൻ വിധിച്ചതാണ്, അല്ലെങ്കിൽ അവന് ഇന്നവന് മാനസിക പ്രശ്നമുണ്ട്, അപ്പോൾ ജഡ്ജിയുടെ പ്രശ്നമുണ്ട്. സാറേ, മൊസാദ് ഒരാളെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? മൊസാദ് തിരഞ്ഞെടുക്കുന്നത് ഇന്ന ഒരു ഓപ്പറേഷൻ, സുപ്രീം കോടതി രണ്ട് ജഡ്ജിമാരെ കൊല്ലണം, മൊസാദിന് തീരുമാനമുണ്ട്. അപ്പോൾ ഇനി കൊല്ലണമെന്ന് പറയാൻ എല്ലായിടത്തും ചെന്ന് കിടന്നങ്ങ് പറഞ്ഞാൽ സുപ്രീം കോടതി ജഡ്ജിമാരെ കൊല്ലത്തില്ല, കൊല്ലാം. അതിനു വേണ്ടി ആ ആലോചനയിൽ ഒരു മാർഗവുമില്ലാതെ ഇരിക്കുന്ന ഒരുത്തനെ ആ ചിന്തയിലുള്ള പലരെയും അവൻ്റെ ഡീറ്റെയിലിംഗ് വളരെ കൂടുതലായിട്ട് എടുത്തിട്ട് അതിനകത്ത് കുറേ പേരുമായിട്ട് സംവദിച്ച് ഇതിനകത്ത് ഏറ്റവും യോഗ്യമായിട്ടുള്ളവനെ വളരെ കൃത്യമായിട്ട് പരിശോധനയിൽ കൂടെ കയറ്റിവിടും. അപ്പം ഇവർ നോക്കുമ്പോൾ ഇവർക്ക് ഇപ്പോഴും മനസ്സിലാവത്തില്ല അവൻ നേരത്തെ വൈരാഗ്യത്തിൽ ചെയ്തത്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഓ ഓപ്പറേഷനകത്ത് പല, ഇപ്പോൾ ഞാൻ ഈ ഇറാനിലെ കാര്യമല്ല പറയുന്നത്, പല രാജ്യത്തെയും ഇത്തരം ഓപ്പറേഷനുകൾക്കകത്ത് വേറെ രാജ്യങ്ങളുടെ വിദഗ്ധമായുള്ള ഇടപെടൽ, കൃത്യമായിട്ടുള്ള ഇടപെടൽ ഒക്കെ ഉണ്ടാവും. അപ്പം അത് ഇതുപോലെ തന്നെ ഇറാനിൽ സംഭവിക്കാൻ പോകുന്ന അത് വിദൂരമല്ലാതെ ഇറാനകത്ത് ആഭ്യന്തര കലഹം ഉണ്ടാകും. അതാണ് ഈ നെതന്യാഹു രണ്ടു വട്ടം സംവദിച്ചിട്ടുണ്ട്, യുദ്ധം ഏതാണ്ട് ഒരു പരുവത്തിലാക്കി കഴിഞ്ഞ് രണ്ടു വട്ടം സംവദിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ സ്ത്രീകൾക്കും ഇവിടുത്തെ കുട്ടികൾക്കും ഈ രാജ്യത്തിനും സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്നു. അതിന് പറയുന്നത് പോലെ ഇസ്രായേലിൻ്റെ ഉറപ്പുണ്ട്, നിങ്ങൾ ശക്തരായിട്ട് നിന്നുള്ളൂ. ഇത് വെളിയിൽ നിന്ന് പറയുന്നതിനൊപ്പം തന്നെ അതിൻ്റെ അകത്തതിനുള്ള വർക്കും അവർ നടത്തുന്നുണ്ട്. ഇത് തന്നെ ലെബനിലും പറഞ്ഞിട്ടുണ്ട്. ലെബനിൽ നമ്മൾ ഈ പശ്ചിമേഷ്യയിലെ യുദ്ധം മൂർച്ഛിച്ച് കഴിഞ്ഞപ്പോൾ ലെബനിലെ ജനതയോടും പറഞ്ഞു, അവിടെ നിങ്ങൾക്ക് വേണ്ട സ്വാതന്ത്ര്യം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ യാതൊരു കാരണവശാലും ഞങ്ങളുടെ യുദ്ധത്തിനെതിരെ ചിന്തിക്കുക പോലും ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങളുടെ യുദ്ധത്തിനെതിരെ നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. അപ്പം ഈ ജനതയൊക്കെ ഈ രണ്ട് അവർക്ക് പ്രാപ്തമാവുന്ന രീതിയിൽ, അവർക്ക് നാളെ കാലത്തെ ശത്രുത ഇല്ലാത്ത രീതിയിൽ, അവരുടെ അവർക്ക് നാളെ കാലത്തെ അവർക്കെതിരെ ഒരു ഗൂഢാലോചന നടത്താത്ത രീതിയിലേക്കുള്ളൊരു ഗവൺമെൻറ്റിനെ ഉരുത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. മാത്രവുമല്ല, ഈ ജഡ്ജിമാരെ പറ്റി ഇപ്പം ജഡ്ജിമാർ മരിച്ചു, അല്ലെങ്കിൽ ആ ജഡ്ജിമാരെ പറ്റി അവിടെ ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുമല്ലോ. ഇപ്പം ഈ കൊന്നവൻ്റെ പോസ്റ്റർ കൊണ്ട് ആ നാട് നീളെ ആഘോഷം നടക്കുന്നതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ സാറേ, അപ്പോൾ അതിനകത്ത് ഈ ഈ ആ കൊലപാതകിയുടെ ജനപിന്തുണ, ഞാനീ പറഞ്ഞത് ഈ പറഞ്ഞ വർക്ക് എത്രത്തോളം ആഴത്തിൽ വർക്കൗട്ടായി എന്നുള്ള സാർ ശ്രദ്ധിക്കണ്ടേ.
അപ്പോൾ കൊലപാതകിയാണ് ആഘോഷിക്കുന്നത്.
അതായത് ഒരു ജനാധിപത്യ സംവിധാനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇത്രയും കർക്കശമായിട്ട് നിയമമുള്ള ഇറാനെ പോലുള്ള ഒരു രാജ്യത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരെ വെടിവെച്ച് കൊല്ലുന്ന ചെറുപ്പക്കാരൻ്റെ ഫോട്ടോയും എടുത്ത് ആ നാട്ടിലുടനീളം പ്രകടനം നടത്താൻ പ്രാപ്തമായിട്ടുള്ള ജനത്തിനെ ഉരുത്തിരിച്ചിട്ടുണ്ടെങ്കിൽ ആ അവിടുത്തെ സംവിധാനങ്ങൾ തകിടം മറിക്കാൻ ഇവരുടെ സമയത്തിന് വേണ്ടി അവർ നോക്കിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനു മുമ്പ് സ്ത്രീകളതിന് നേരെ നിൽക്കുമ്പോൾ ഈ സ്ത്രീകൾ നേരത്തെ വളരെ നേരത്തെ ഈ പറയുന്ന പർദ്ദയുടെ വിഷയം വെച്ചിട്ട് സമരം അവിടെ ഉണ്ടായിരുന്നല്ലോ. ഏതാണ്ട് അഞ്ഞൂറോളം ആൾക്കാരെ അല്ലെങ്കിൽ മരിക്കുകയാണ്ട് ഇരുപത്തയ്യായിരം പേരെ പിടിച്ചകത്തിട്ട് പോവുകയും ചെയ്തത്. അതിനെക്കാട്ടി പ്രഷർ നിൽക്കുക സ്ത്രീകൾ ഏത് സമയത്ത് ഇതിനെ ഒരു ആഹ്വാനം കൊടുത്താലും സ്ത്രീകൾ വീണ്ടും റോഡിൽ ഇറങ്ങുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുക. നേരത്തെക്കാട്ടിൽ അതിന് സ്ത്രീകൾക്ക് ധൈര്യമായി. നേരത്തെ ഈ ഇസ്രായേൽ അവിടെ യുദ്ധം അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ട് ഈ രാജ്യം ഇതിലും ശക്തമായ സമയത്ത് അവിടെ സമരം നടന്നു. ഇപ്പം രാജ്യം ദുർബലമാവുന്നവർക്കറിയാം. ഈ ഖമേനി എന്ന് പറഞ്ഞ പോലെ അവിടുത്തെ ആ ഇറാൻ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് ശേഷം അശരീരി അല്ലാതെ അയാളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അയാളുണ്ടോയെന്ന് എങ്ങനെയാണ് സാറേ അറിയുന്നത്? എൻ്റെ ബലമായ വിഷയം ഞാൻ വ്യക്തിപരമായിട്ട് പറയാം, ഞാൻ അന്ന് തൊട്ടേ പറഞ്ഞ പറയുന്നത് അയാളില്ല, അയാൾ ഉണ്ടെന്ന് പറയുന്നേ ഉള്ളൂ. അയാളുടെ അശരീരി വേറെ ആരോ പറയുന്നതാണ്. എൻ്റെ ഒരു വിശ്വാസമാണ്. അയാളെ പിന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വളരെ വലിയ ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ന്യൂസ് വന്നു, അദ്ദേഹം അതിമാരകമായിട്ടുള്ള എന്തോ അസുഖമായിട്ട് കിടക്കും മറ്റോ. അയാളെ ഈ പറയുന്നത് പോലെ അവിടുത്തെ ഈ ഹമാസിൻ്റെ നേതാവിനെ പട്ടാള മേധാവിയുടെ ക്വാർട്ടേഴ്സിനകത്ത് വെച്ച് കൊന്നത് എങ്ങനെയാന്ന്, വെടിവെച്ചാന്നോ വിഷം കൊടുത്താന്നോ അല്ലെങ്കിൽ തെളിയാത്തതുപോലെ ഇദ്ദേഹം മരിച്ചിട്ടുണ്ടാവും, ഒരുപക്ഷെ വെളിവിടാത്തതാവും സംശയം. കാരണം ഇത് നാണക്കേടാണല്ലോ. സാറിനില്ല, മാന്യമായിട്ട് ജീവിക്കുന്ന സാറിൻ്റെ വീട്ടിൽ വെളിയിൽ പറയാൻ പറ്റാത്ത ഒരു ആക്ഷേപം വന്നു കഴിഞ്ഞാൽ പറയാൻ ഒക്കത്തില്ലല്ലോ. കാരണം അത്രയ്ക്ക് ദുർബലമായിട്ടിരിക്കുന്നു ഇറാൻ. മനസ്സിലായി? ഇദ്ദേഹം ഇവന്മാരെ അയ്യായിരം പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുള്ളവന്മാരാ. അഞ്ഞൂറ് പേരെ ഫേസ്ബുക്കിൽ ഭരണം മോശമാണെന്ന് കണ്ട് കൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവന് നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം വിധിച്ചവന്മാരാ. അതായത് വളരെ ക്രൂരമായിട്ടുള്ള വിചാരണ കൂടാതെ ആൾക്കാരെ തൂക്കിക്കൊല്ലാൻ വിധിക്കും. ഇപ്പോൾ സാറ് ജഡ്ജിയാ, അപ്പോൾ ജനാധിപത്യ രാജ്യത്ത് എന്തോ നടക്കുന്നത്, നമ്മുടെ രാജ്യത്ത് എന്തോ നടക്കുന്നത്? എടാ തൂക്കി നമ്മൾ നോക്കി ഇന്ന് വെടിവെച്ച് കൊന്നവനെ വിചാരണ ചെയ്തിട്ട് അവനെ വെടിവെച്ച് കൊല്ല, അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും പഴുതുണ്ടെങ്കിൽ നിയമത്തിൻ്റെ സാധ്യത ഉണ്ടെങ്കിൽ അവന് അവന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള രീതിയിൽ നിയമം അവിടെ നിന്ന് പറഞ്ഞാൽ ഇയാളങ്ങോട്ട് ചെല്ലുക, ഇവൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇവൻ മതം നിന്നൊക്കെ ചെയ്യുന്നവനാണല്ലേ, അവനെ തൂക്കിയല്ലേ ഇങ്ങനെ തീരുമാനിക്കുന്നത്. അപ്പം ഒരു രാജ്യം, അപ്പം അവനെ ആ രീതിയിലേക്കുള്ള സംവിധാനം, അപ്പം അത് ആ രീതിയിലേക്കുള്ള ഒരു ജഡ്ജിയെ തൂക്കിക്കൊല്ലുക, നമുക്കിവിടെ സ്വാതന്ത്ര്യം വേണം. അപ്പം ഈ പറയുന്നവൻ അവനറിയാം ഒരുപക്ഷെ അവൻ മരിക്കുന്നു, അതിന് മുമ്പ് അവൻ വെടിവെച്ച് മരിക്കുന്നു, അപ്പം അവനെ ഏറ്റെടുക്കുന്നു. ഈ ഇതായത് ഈ വെടിവെച്ച് കൊന്നവന് തുല്യമായിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ന് ഉരുത്തിരിഞ്ഞിട്ടുണ്ട് ഇറാനിൽ. നാളെ കാലത്തെ ഇറാൻ ഇസ്രായേലൊക്കെ ആഗ്രഹിക്കുന്ന പോലെ അവരുടെ വരുതിക്ക് വരുന്ന ഒരു സംവിധാനത്തിലേക്കും അവിടെ ജനങ്ങളെ ഉരുത്തിരിച്ച് ഭരണ സംവിധാനം മറിച്ച് അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ജനാധിപത്യ സംവിധാനത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഒരു മൊസാദിൻ്റെ ഒരു കൃത്യമായ ഓപ്പറേഷൻ, അല്ലെങ്കിൽ അവരുടെ രഹസ്യാന്വേഷണത്തിൻ്റെ കൃത്യമായ ഓപ്പറേഷൻ, മൊസാദിൻ്റെ ഒരു ടിഷ്യൂ ടിഷ്യൂ ഓപ്പറേഷൻ.